ലോഡിംഗ് ആണ്. ഗ്രിഡ് ലോസ്റ്റ് ഫോൾട്ട് എന്ന് പറഞ്ഞാൽ കെ എസ് ഇ ബി ഇപ്പോൾ ഇവിടെ നിലവിൽ നമ്മൾ ഓൺ ചെയ്തിട്ടില്ല. ഇത് സപ്ലൈ പിന്നെ എ സി സപ്ലൈ ഓൺ ചെയ്തിട്ടില്ല, ഡി സി പവർ മാത്രമേ ഇതിലേക്ക് വരുന്നുള്ളൂ. അപ്പോൾ അത് പവർ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ഇവിടുത്തെ ആദ്യം നമ്മൾ ഇതിനകത്തുള്ള ബ്രേക്കറാണ് നമ്മൾ ആദ്യം ഓൺ ആക്കേണ്ടത്. ഈ ഇരിക്കുന്ന എ സി ബ്രേക്കറില്ലേ, ഈ എ സി ബ്രേക്കർ നമ്മൾ ഡി സി ഓൺ ചെയ്തതിന് ശേഷം ഈ A C A C power നമ്മൾ ഓൺ ചെയ്യുക. അപ്പോൾ എ സി ബ്രേക്കർ ഓൺ ചെയ്തു. ഇനി നമുക്ക് ഇൻവെർട്ടറിൻ്റെ ഡിസ്പ്ലേ നോക്കാം. കുറച്ച് ടൈം എടുക്കും. ഹായ് ഫ്രണ്ട്സ്, എ ആർ ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്ന ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിൽ തൃക്കുന്നപ്പുഴ തൃക്കുന്നപ്പുഴയിൽ പ്രദീപിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ നമ്മളൊരു സോളാർ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്, ഒരു ഓൺ ഗ്രിഡ് സിസ്റ്റം. അത് നമ്മൾ സബ്സിഡി സ്കീമിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ സബ്സിഡി സ്കീമിൽ നമ്മൾ ഈ ഒരു സിസ്റ്റം ചെയ്തിട്ടുള്ളത് മൂന്ന് കിലോ വാട്ട് പ്ലാന്റ് ആണ്. ഈ മൂന്ന് കിലോ വാട്ട് പ്ലാന്റിൽ നമ്മൾ യൂസ് ചെയ്തേക്കുന്ന പാനൽസ് പറഞ്ഞാൽ യു ടി എല്ലിൻ്റെ പാനലാണ്. അത് ടോപ്പ് കോൺ പാനൽസാണ്. അഞ്ഞൂറ്റി എഴുപത്തഞ്ച് വാട്ട്സിൻ്റെ ടോപ്പ് കോൺ പാനലുകൾ ആറ് പാനലുകൾ വെച്ചിട്ട് ഒരു സിസ്റ്റമാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് മൂന്ന് കിലോ വാട്ട്സിൽ കൂടുതൽ പാനൽ കപ്പാസിറ്റി ഉണ്ട്. അതായത് നോർമലി നമുക്കൊരു അഞ്ഞൂറ്റി എഴുപത്തഞ്ചിൻ്റെ ആറ് പാനലാകുമ്പോൾ മൂവായിരത്തി നാനൂറ്റമ്പത് വാട്ട്സായി. മൂന്ന് കിലോ വാട്ടിൽ കൂടുതൽ പാനൽ കപ്പാസിറ്റി ഉണ്ട്. വേണമെങ്കിൽ നമുക്ക് ഒരു പാനൽ കൂടെ ഇതിൽ ആഡ് ചെയ്യാനും പറ്റും. അതിനുള്ള ഇൻവെർട്ടറാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വെയിൽ കിട്ടുന്ന ഏരിയ തന്നെയാണ്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രതിഭാട്ടോട്ടുണ്ട്. പ്രതിഭാട്ടം ഒന്ന് വരൂ. പ്രതിഭാട്ടം നമുക്ക് ചോദിക്കാം. ഞങ്ങൾ തമ്മിൽ പരിചയം എന്ന് പറഞ്ഞാൽ ഗൾഫിലൂടെയുള്ള പരിചയം അല്ലേ? ഗൾഫിൽ ഇപ്പോൾ ഒരു
ഞങ്ങൾ കുറേ നാളായിട്ട് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
നമ്മളെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നൊരു വ്യക്തിയാണ്.
സ്ഥിരം സ്ഥിരം സ്ഥിരമായിട്ട് കാണുന്നതാണ്.
അതെ, അത്യാവശ്യം നമ്മളെ ചാനൽ കണ്ട് അതിൽ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് നമ്മളെ വിളിച്ച് നമ്മളിപ്പോൾ സംസാരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് മാസത്തോളമായി തോന്നുന്നു അല്ലേ? ദീപായിട്ട് നമ്മൾ പരിചയപ്പെട്ടിട്ട് ഏകദേശം രണ്ട് മൂന്ന് മാസത്തോളമായി. രണ്ട് മൂന്ന് മാസമായിട്ട് വാ അല്ലേ വാട്സപ്പ് വഴി ഒരുപാട് നമ്മൾ കോൺടാക്ട് ചെയ്തു. അപ്പോൾ ആൾക്കൊരു പ്ലാന്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അതിനുശേഷം ഇപ്പോൾ നാട്ടിൽ വന്നു. കെനിയയിലല്ലേ വർക്ക് ചെയ്യുന്നത്? കെനിയയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ നാട്ടിൽ വന്നപ്പോൾ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിവിടെ വന്ന് ഇപ്പോൾ ആലപ്പുഴയിൽ വന്നു. ഇവിടെ സിസ്റ്റം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ആൾക്ക് അത്യാവശ്യം നോളജ് ഉണ്ട് ഇതിനെക്കുറിച്ചൊക്കെ. കാരണം നമ്മൾ വീഡിയോസൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. പിന്നെ ബേസിക്കലി ഇലക്ട്രിക്കൽ ഫീൽഡ് കുറച്ചൊക്കെ നോളജ് ഉള്ളതുകൊണ്ട് ആൾക്ക് ആൾ ഉദ്ദേശിച്ച രീതിക്കൊക്കെ വന്നു എന്നാണ് എൻ്റെ തോന്നൽ അല്ലേ?
അത്യാവശ്യം ഇലക്ട്രിക്കൽ നോളജ് ഉള്ളതുകൊണ്ട്
അല്ല, എന്തെങ്കിലും പിന്നെ ഇതുണ്ടെങ്കിലേ നിങ്ങൾക്ക് തീർച്ചയായും പറയാം. നമ്മൾ
ഇല്ല, ഡ്രോബാക്ക് ഒന്നുമില്ല, നന്നായിട്ടുണ്ട്. അതുകൊണ്ടല്ലേ നിങ്ങളെ പെരിന്തൽമണ്ണയിൽ ഇവിടം വരെ വിളിച്ചു വരുത്തിയത്.
അല്ല അതൊക്കെ അല്ലേ. അല്ല, ഞങ്ങൾ ഓൾ കേരള നമ്മൾ ചെയ്യുന്നതാണ്. കേരളത്തിലെ ഒരുവിധം എല്ലാ ജില്ലകളിലും നമ്മൾ പോയിട്ട് ആ സോളാർ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്.
ഞാൻ നിങ്ങളെ വർക്കുകളും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു, നല്ല ക്വാളിറ്റി. അതുകൊണ്ടാണ്
ഏഹ് നമ്മളിപ്പോൾ ഇന്നലെ വന്ന് ഇന്ന് ഒന്നര ദിവസം ഒന്നര ദിവസം എടുത്ത് നമ്മൾ വർക്ക് ഇതേ വർക്ക് ഒരു ദിവസം കൊണ്ട് തീർത്ത് പോകുന്നവരുമുണ്ട്. വർക്ക് ആ രീതിക്ക് ചെയ്യുന്നു പോകുന്നുണ്ട്. ഇപ്പം നമ്മളിവിടെ ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ ഈ പൈപ്പുകളെല്ലാം നമ്മൾ കറക്റ്റായിട്ട് ക്ലാമ്പ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ഇത് വെറുതെ ടൈ അടിച്ച് കൊണ്ടുപോകുന്നുണ്ട്.
ട്രെയിനിങ് കണ്ടത്.
വെറുതെ ടൈ അടിച്ച് കൊണ്ടുപോയിട്ട് അത് എർത്തിൻ്റെ ആണെങ്കിലും എന്താണെങ്കിലും എല്ലാ രീതിക്ക് അങ്ങനെ സെറ്റ് ചെയ്ത് പോകും. അപ്പോൾ ഒരു ദിവസം കൊണ്ട് വർക്ക് തീർത്ത് ഫിനിഷ് ചെയ്ത് പോകുന്നവരൊക്കെ ഉണ്ട് ആ രീതി. അപ്പോൾ ചെയ്യുന്ന പണിയിൽ മാക്സിമം നമ്മൾ വൃത്തിയായിട്ട് ചെയ്ത് കൊടുക്കുക. കാരണം ഇതൊരു ലോങ് ലൈഫായിട്ട് നിൽക്കേണ്ട സാധനമാണല്ലോ.
എന്തായാലും ഇരുപത്തഞ്ച് വർഷത്തോളമൊക്കെ പാനൽസിന് വാറണ്ടി കമ്പനികൾ പറയുന്നുണ്ട്. പത്ത് വർഷം നമുക്ക് റീപ്ലേസ്മെൻറ്റ് കിട്ടും. ഏഹ് പിന്നെ അതുപോലെ ഇൻവെർട്ടർ ആണെങ്കിലും ടെൻ ഇയർ നമുക്ക് റീപ്ലേസ്മെൻറ്റ് ഉള്ളതാണ്. നമ്മൾ ആ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ആ രീതിക്ക് നമ്മൾ കുറച്ചും കൂടി നല്ല ക്വാളിറ്റി തന്നെ ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ ചെയ്യുന്നത് വർക്ക് മാക്സിമം നല്ല വൃത്തിയായിട്ട് ചെയ്ത് കൊടുക്കുക. അത് അതിലുണ്ടെങ്കിൽ നമുക്കൊരു അടുത്തൊരു വർക്ക്, ഇപ്പോൾ നിങ്ങളോട് എനിക്കൊരു അടുത്ത വർക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങളെ പണി നന്നായാൽ മാത്രമേ നമുക്ക് തീർച്ചയായും കിട്ടുള്ളൂ.
അടുത്തൊരു വർക്ക് കിട്ടുള്ളൂ. അടുത്ത ആളിനെ സജഷൻ ചെയ്യണമെന്നുണ്ടെങ്കിലും വർക്ക് കിട്ടും.
അതെ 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 നിങ്ങൾക്കൊരു വർക്ക് നമ്മൾ ചെയ്ത് തന്നിട്ട് നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രമേ നമുക്ക് പുതിയൊരു വർക്ക് കിട്ടുള്ളൂ. അപ്പോൾ അത് ആ ഒരു ഇതുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ മാക്സിമം വൃത്തിയായിട്ട് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ പ്രതിഭേട്ടന് ഹാപ്പിയാണെന്ന് വിചാരിക്കണം.
Very happy.
ശരി, ഹാപ്പി അല്ലേ? Okay okay okay. അപ്പോൾ എന്തായാലും ഓക്കെ. അപ്പോൾ നമ്മുടെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് ടോട്ടലി നമുക്കൊന്ന് വിഷ്വൽ ചെയ്യാം. നമ്മൾ മൂന്നോക്ക് ഒന്നരയുടെ പൈപ്പൊക്കെയാണ് യൂസ് ചെയ്തേക്കുന്നത്. എല്ലാ പൈപ്പുകളും നമ്മൾ നാല് കാലുകൾ കൊടുത്ത് നാല് നാല് എട്ട് കാലുകളുണ്ട് ടോട്ടലി. പിന്നെ അത്യാവശ്യം ഹൈറ്റിലാണ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് ക്ലീൻ ചെയ്യാനും കഴിയും. സ്ട്രക്ചർ ഫുള്ളായിട്ടൊന്ന് വിഷ്വൽ ചെയ്യും കംപ്ലീറ്റ് ആയിട്ട്. പിന്നെ നമ്മളുടെ വയറിങ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തോട്ടൊന്ന് ഈ വയറിങ് കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യും. ഇത് നമ്മളെ കേബിൾസാണ്. സാധാരണ നമ്മൾ ത്രീ കിലോ വാട്ടിനൊക്കെ ഫോർ എം എമ്മിൻ്റെ കേബിളാണ് യൂസ് ചെയ്യുക. അത് പോളിക്യാബിൻ്റെ കേബിൾസാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കണ്ട് പൈപ്പിംഗ് ഒക്കെ ഇതുവരെ നല്ല ഭംഗിയായിട്ട് ക്ലാമ്പ് ചെയ്ത് നല്ല വൃത്തിയായിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഏരിയ വിഷ്വൽ ചെയ്ത് ഇതൊക്കെ നമുക്ക് ലോങ് ലൈഫായിട്ട് നിൽക്കണ ഈ രീതിക്ക് നമ്മൾ ചെയ്യണം. അതുപോലെ എർത്തിങ് ഈ ഒരു ഭാഗത്തുണ്ട്, തൊട്ടിപ്പുറത്ത് പാനലിൻ്റെ സ്ട്രക്ചർ എർത്തിങ് ആവാതെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്ററും അതിൻ്റെ കേബിളും ലൈറ്റിനിങ് അറസ്റ്ററും അതിൻ്റെ കേബിളൊക്കെ കാര്യങ്ങൾ നമ്മൾ ഈ റൂട്ടിൽ ഇങ്ങനെ കൊണ്ടുവന്ന് ഫിഫ്റ്റി എം എമ്മിൻ്റെ കേബിൾ ഈ റൂട്ടിൽ നമ്മൾ അങ്ങനെ അടിച്ച് നേരെ ഒരു ലൈറ്റ്നിങ് അറസ്റ്റർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഹൈറ്റിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് ലൈറ്റ്നിങ് അറസ്റ്റർ. അപ്പോൾ ഇത് നമുക്കൊരു ടെൻ മീറ്റർ എബോ നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടും നമ്മളെ പാനലിനും നമ്മളെ വീടിനും കൂടി ഇതിൻ്റെ പ്രൊട്ടക്ഷൻ എന്തായാലും കിട്ടും കേട്ടോ. ലൈറ്റ്നിങ് അറസ്റ്റർ ഈ ഭാഗത്ത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ കാലുകളൊക്കെ നമ്മൾ കറക്റ്റായിട്ടൊന്ന് വിഷ്വൽ ചെയ്തു. എല്ലാ കാലുകളും നമ്മൾ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റൂഫിൽ നമ്മൾ ഡ്രില്ലിങ് ചെയ്താലും നമ്മളതിന് വാട്ടർ പ്രൂഫിങ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഡോക്ടർ ഫിക്സ് ഒക്കെ ഇട്ടിട്ടാണ് ഈ ഒരു സംഭവം കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ബോട്ടം ഒന്ന് വാട്ടർ പ്രൂഫ് കൂടി ചെയ്ത് കൊടുത്താൽ നമുക്ക് റിഫ്ലക്ട് ചെയ്ത് കുറച്ചുകൂടി കൂടുതൽ പ്രൊഡക്ഷൻ നമുക്ക് ഈ ഒരു സിസ്റ്റത്തിലൂടെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനില്ല. താഴെ നമ്മൾ ഇൻവെർട്ടർ ഉണ്ട്, യു ടി എല്ലിൻ്റെ ഇൻവെർട്ടറാണ്. അത് നമുക്ക് ten year full replacement warranty on site service കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ സർവീസ് ടെക്നീഷ്യൻ വിളിച്ചില്ലേ, ആ ആളുടെ നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ആളോട് വരും, വരികയാണെങ്കിൽ ആളുടെ നമ്പർ വാങ്ങി സേവ് ചെയ്ത് വെക്കുക. എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് അവിടെ തന്നെ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുകയും ചെയ്യാം. അതൊന്നും പ്രശ്നമില്ല. യു ടി എല്ലൊക്കെ ആകുമ്പോൾ നമുക്ക് സർവീസ് വളരെ കറക്റ്റാണ്. എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും അവർ സൈറ്റിൽ വന്ന് സർവീസ് ചെയ്യും. അപ്പോൾ അല്ലാതെ നമുക്ക് ഇൻവെർട്ടേഴ്സ് ഒരുപാടുണ്ട്. ഈ ഓൺ സൈറ്റ് ഇല്ലാത്ത ഇൻവെർട്ടർ ഒരുപാടുണ്ട്. ഈ ഓൺ ഗ്രിഡ് ഇൻവെർട്ടേഴ്സ് ഇപ്പോൾ ഒരു അഞ്ച് വർഷം വാറണ്ടി ഉള്ളുണ്ട്, ഏഴ് വർഷം ഉള്ളതുണ്ട്, എട്ട് വർഷം വരുന്നുണ്ട്, അതുപോലെ പത്ത് വർഷം വരുന്നുണ്ട്. നമ്മൾ മാക്സിമം പത്ത് വർഷമൊക്കെ വരുന്ന ഇൻവെർട്ടേഴ്സ് എടുക്കുക. പിന്നെ അതുപോലെ ഓൺസൈറ്റ് സർവീസ് നമുക്ക് മസ്റ്റായിട്ടും കിട്ടിയിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം എന്തെങ്കിലും ആ അയച്ചു കൊടുക്കേണ്ടി സാധനം അയച്ചു കൊടുക്കുന്ന ഡൽഹിക്കും ഇതൊക്കെ മാനുഫാക്ചറിങ് മിക്കവാറും നോർത്ത് ഇന്ത്യയിലാണ് കാര്യമായിട്ട് മാനുഫാക്ചറിങ് ചെയ്യുന്നതൊക്കെ നോർത്ത് ഇന്ത്യയിലൊക്കെയാണ്.
അയച്ചു കൊടുക്കേണ്ടി വരും.
അപ്പോൾ അവിടേക്കൊക്കെ നമ്മൾ അയച്ചു കൊടുക്കേണ്ട ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ എപ്പോഴും നല്ലത് ഓൺസൈറ്റ് സർവീസ് കിട്ടുന്ന ഇൻവെർട്ടേഴ്സ് എടുക്കുന്നതിന് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്തേക്കുന്ന യു ടി എല്ലിൻ്റെ പാനലും അതുപോലെ യു ടി എല്ലിൻ്റെ ഇൻവെർട്ടറാണ്. അതുകൊണ്ട് എല്ലാം നമുക്ക് കറക്റ്റായിട്ട് സർവീസും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് താഴെ ഭാഗം കാണാം. താഴത്തെ നമ്മൾ ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്ത് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇൻവെർട്ടർ യു ടി എല്ലിൻ്റെ ഇൻവെർട്ടറാണ്. യു ടി എൽ സോളാറിൻ്റെ മൂന്ന് കിലോ വാട്ടിൻ്റെ ഇൻവെർട്ടർ. അത് പുതിയ മോഡൽ ഇൻവെർട്ടറാണ്, ത്രീ കിലോ വാട്ട്സിൻ്റെ ഈ ഒരു മോഡൽ വരുന്നത്. അപ്പോൾ അത്യാവശ്യം കുറച്ച് വലുപ്പത്തിലുള്ള ടൈപ്പാണ്. ഈ ഒരു ഇൻവെർട്ടർ യു ടി എല്ലിൻ്റെ ഇൻവെർട്ടറാണ്. പത്ത് വർഷം നമുക്ക് ഓൺ സൈറ്റ് സർവീസും അവൈലബിൾ ആയിട്ടുള്ള ഇൻവെർട്ടേഴ്സാണ് കേട്ടോ. ഓക്കെ, അതുപോലെ നമ്മുടെ കേബിൾ കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്ന ഈ ഒരു റൂട്ടിലാണ്. ഇത് ലൈറ്റ്നിങ് അറസ്റ്റിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന കേബിളാണ്. അമ്പത് എം എമ്മിൻ്റെ ഡൗൺ കണ്ടക്ടർ കേബിളാണ്. അത് നമ്മളോട് എർത്ത് ചെയ്ത് ഇവിടുന്ന് നേരെ നമ്മൾ കോപ്പർ കൊണ്ടുപോയി താഴെ എർത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് D C D B. D C D ബിയിൽ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ എസ് പി ഡിയും ഫ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഇതിനകത്ത്. ഡി സി ബ്രേക്കർ ഉണ്ടാവും, ഫ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് ഈ വരുന്നത് എ സി ഡി ബി ആണ്. അപ്പോൾ എ സി സെക്ഷൻ ഇതും ഡി സി സെക്ഷൻ ഇതുമാണ്. ഇവിടുന്ന് നേരെ ഡി സി വന്ന് ഈ ഇൻവെർട്ടർ വഴി എ സി ആയി കൺവേർട്ട് ചെയ്താണ് നമ്മൾ ലൈനിലേക്ക് പോകുന്നത് കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ എർത്തിങ് ഈ ഒരു ഭാഗത്ത്, എ സി എർത്തിങ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്താണ് ചെയ്തേക്കുന്നത്. നിന്നുള്ള earthing A C D C D ബിയുടെ എർത്ത് നേരെ പോകുന്നു. എ സി എർത്തും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇൻവെർട്ടറിൽ നമുക്കൊരു ഏകദേശം നമുക്കൊരു മൂവായിരത്തി തൊള്ളായിരം വാട്ട്സ്, മൂന്ന് തൊള്ളായിരം വാട്ട്സ് പാനൽ കൊടുക്കാൻ കഴിയും ഈ ഒരു ഇൻവെർട്ടറിൽ. ഇപ്പോൾ നമ്മൾ മൂവായിരത്തി നാനൂറ്റമ്പത് വാട്ട്സ് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കൊരു പാനൽ കൂടെയൊക്കെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അത്രയും പാനൽ നമുക്ക് ഇതിൽ കൊടുക്കാം കേട്ടോ. പിന്നെ വൈഫൈ ആയിട്ട് നമുക്ക് ഇവിടുത്തെ വീട്ടിലെ വൈഫൈ ആയിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. ഇതിൻ്റെ ഡോംഗ്ലർ ഇതിലുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇപ്പം നമ്മൾ K S E B meter മിക്കവാറും നാളെ മരുന്ന് അല്ലേ പ്രതിഭേട്ട? മിക്കവാറും നാളെ വരെ നമ്മൾ രജിസ്റ്റർ ഫീ ഒക്കെ അടച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ നാളെ മറ്റന്നാൾ വന്ന് കെ എസ് ഇ ബി ഇപ്പോൾ മീറ്റർ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കെ എസ് ഇ ബി തന്നെ മീറ്റർ കൊണ്ടുവന്ന് ഇൻസ്റ്റാൾ ചെയ്ത് തരാമെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളിപ്പോൾ നിലവിൽ നമ്മൾ നമ്മുടെ സോളാറിൻ്റെ എനർജി മീറ്ററൊക്കെ വെച്ചിരിക്കുന്ന ഈ ഒരു ഭാഗത്താണ്. ഒന്ന് കാണിച്ച്. അപ്പോൾ ഇവിടെയാണ് എനർജി മീറ്റർ വരുന്നത്. അപ്പോൾ സോളാറിൻ്റെ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്തറിയാം. പിന്നെ ഇവിടെ ഇതിന് ഫ്യൂസ് കൊടുത്തിട്ടുണ്ട്. ഒരു എ സി ബ്രേക്കർ നാൽപ്പത് ആമ്പിയറിൻ്റെ എ സി ബ്രേക്കർ ഹാവൽസിൻ്റെ നമ്മൾ വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ സപ്ലൈ ഓൺ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആദ്യം നമുക്കിവിടെ പിന്നെ ഇതിൽ ഓൺ ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം നമ്മൾ ഡി സി പവർ ഓൺ ചെയ്യണം. അതിനുശേഷം നമുക്ക് എ സി പവർ ഓൺ ചെയ്യാം കേട്ടോ. അതുപോലെ ഈ ഇരിക്കുന്ന മീറ്റർ മാറ്റിക്കൊണ്ട് ഇവിടെ bi direction meter, single phase bi direction meter K S E B കൊണ്ടുവന്ന് ഇൻസ്റ്റാൾ ചെയ്യും. അതോടുകൂടി ഇവിടുന്ന് പ്രൊഡക്ഷൻ നേരെ കെ എസ് ഇ ബിയുടെ ലൈനിലേക്ക് കയറി പോവുകയാണ് ചെയ്യുക. നമുക്ക് ആദ്യം നമ്മൾ ഡി സി ബ്രേക്കർ ഒന്ന് ഓൺ ചെയ്യാം, ഡി സി സപ്ലൈ ഒന്ന് ഓൺ ചെയ്യാം. അപ്പോൾ ഇതാണ് വരുന്നത് ഡി സി ബ്രേക്കർ. അപ്പോൾ ഈ ഡി സി ബ്രേക്കർ നമ്മളൊന്ന് ഓൺ ചെയ്യുന്നു. അത്യാവശ്യം അത്യാവശ്യം പ്രൊഡക്ഷൻ ഉള്ള സമയമായിരിക്കും, കാരണം വെയിൽ ഡി സി പവർ ഇതിൽ വരുന്നുണ്ട്. ആ ഡിസ്പ്ലേ ഒന്ന് വിഷ്വൽ ചെയ്യും.
ലോഡിംഗ് ആണ്. ഗ്രിഡ് ലോസ്റ്റ് ഫോൾട്ട് എന്ന് പറഞ്ഞാൽ കെ എസ് ഇ ബി ഇപ്പോൾ ഇവിടെ നിലവിൽ നമ്മൾ ഓൺ ചെയ്തിട്ടില്ല. ഇത് സപ്ലൈ പിന്നെ എ സി സപ്ലൈ ഓൺ ചെയ്തിട്ടില്ല, ഡി സി പവർ മാത്രമേ ഇതിലേക്ക് വരുന്നുള്ളൂ. അപ്പോൾ അത് പവർ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ഇവിടുത്തെ ആദ്യം നമ്മൾ ഇതിനകത്തുള്ള ബ്രേക്കറാണ് നമ്മൾ ആദ്യം ഓൺ ആക്കേണ്ടത്. ഈ ഇരിക്കുന്ന എ സി ബ്രേക്കറില്ലേ, ഈ എ സി ബ്രേക്കർ നമ്മൾ ഡി സി ഓൺ ചെയ്തതിന് ശേഷം ഈ A C A C power നമ്മൾ ഓൺ ചെയ്യുക. എ സി പവർ നമ്മൾ ഓണാക്കി. എ സി പവർ ഓണാക്കി. അതിനുശേഷം നമുക്ക് ഇവിടെ ഇതിനകത്ത് എ സി ബ്രേക്കർ ഉണ്ട്. അപ്പോൾ എ സി ബ്രേക്കർ അങ്ങ് ഓൺ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ്, അപ്പോൾ എ സി ബ്രേക്കർ ഓൺ ചെയ്തു. ഇനി നമുക്ക് ഇൻവെർട്ടറിൻ്റെ ഡിസ്പ്ലേ നോക്കാം. കുറച്ച് ടൈം എടുക്കും. ടച്ച് ടൈപ്പാണ് കേട്ടോ. ഈ കാണിക്കുന്നത് പ്രതിഭ ഇരുന്നൂറ്റി എൺപത്തൊന്ന് പോയിൻറ്റ് ഒമ്പത് ഈ സമയത്ത് വരുന്ന പാനൽ വോൾട്ടേജാണ്. അതായത് സോളാറിന്ന് നമുക്ക് വരുന്ന വോൾട്ടേജ് കേട്ടോ. എ സി പവറായിട്ട് കണക്റ്റ് ആവുന്നുണ്ട്. എ സി വോൾട്ടേജ് ഇവിടെ കുറവാണല്ലോ ഇപ്പോൾ ഈ സമയത്തല്ലേ, ഫ്രീക്വൻസിയാണിത്. ഈ ടുഡേ എന്ന് പറഞ്ഞാൽ നമുക്ക് ഡെയിലി കിട്ടുന്ന പ്രൊഡക്ഷൻ മറ്റേ ടോട്ടൽ നമുക്ക് വരുന്നത് കേട്ടോ. അത് ആപ്ലിക്കേഷൻ വഴി അറിയാൻ കഴിയും. ഇതിൽ ടച്ച് ചെയ്താലും ഇതിൽ ഇങ്ങനെ നോക്കാൻ പറ്റും. എ സി വോൾട്ടാണ് ഈ കാണിക്കുന്നത് കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റാറ് നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് ഒമ്പത് ഫ്രീക്വൻസിയാണ്. എല്ലാ കാര്യങ്ങളും ഈ ഡിസ്പ്ലേയിൽ കറക്റ്റായിട്ട് എഴുതി കാണിക്കും. കംപ്ലീറ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ഈ ഡിസ്പ്ലേയിൽ നമുക്ക് എഴുതി കാണിക്കും കേട്ടോ. എല്ലാ വാട്ട്സ് ഇങ്ങനെ കൂടുതലായിട്ട് വരുന്നത് വോൾട്ടാണ് ഈ കാണിക്കുന്നത്. ഇരുന്നൂറ്റി എൺപത് പോയിൻറ്റ് മൂന്ന് എഴുപത്തൊമ്പത് അങ്ങനെ ആ വരുന്ന വോൾട്ടേജാണ് പാനലിൻ്റെ വോൾട്ടേജ്. ഈ വാട്ട്സ് കയറുന്നുണ്ടോ? ഏകദേശം നമുക്കൊരു രണ്ടായിരത്തിന് മുകളിൽ രണ്ടായിരത്തി അഞ്ഞൂറ് അല്ല അഞ്ചിലൊക്കെ വരും പാനലിൻ്റെ വോൾട്ട് പിന്നെ വാട്ട്സ് ആയിരത്തി അഞ്ഞൂറിന് മുകളിലാണ്, ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി. അപ്പോൾ നമ്മൾ ഇത്രയും ഓണാക്കി. ഇനി നമ്മൾ ഓഫ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം A C A C പവറിൻ്റെ ആദ്യം ഓഫ് ചെയ്യണം. അതിനുശേഷം ഡി സി പവർ ഓഫ് ചെയ്യുക. ഓൺ ചെയ്യുമ്പോൾ ഡി സി ആദ്യം ഓൺ ചെയ്യുമ്പോൾ കേട്ടോ. നമ്മൾ എ സി പവർ നമ്മൾ ഓഫ് ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ ഈ മീറ്ററിനടുത്ത് വന്നുള്ള ബ്രേക്കർ അങ്ങ് ഓഫ് ചെയ്യുക. ഇതിൽ കണ്ടോ ഈ ബ്ലിങ്ക് ചെയ്യുന്നുണ്ടോ? പവർ ലൈനിലേക്ക് കയറും അത്. അപ്പോൾ നമുക്കിത് നോക്കിയാൽ അറിയാനും കഴിയും. അതുപോലെ നമ്മൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലല്ലോ, അതിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്രൊഡക്ഷൻ നമുക്കിതിൽ കെ ഡബ്ല്യു എച്ച് പറഞ്ഞ് കാ പറഞ്ഞ് കാണിക്കും. ടോട്ടലേ പ്രൊഡക്ഷൻ ആയിട്ടില്ല, പ്രൊഡക്ഷൻ വരുന്നതെല്ലാം അതിൽ കറക്റ്റായിട്ട് ഇതിൽ കാണിക്കും. ഇപ്പോൾ സീറോ ആണ്. ഓക്കെ, അപ്പോൾ പിന്നെ കെ എസ് ബിക്കാർ വന്നു കഴിയുമ്പോൾ ഇത് ഓൺ ചെയ്യും, ആ ബ്രേക്കർ ഓൺ ചെയ്യും. ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ലൈനിലേക്ക് സപ്ലൈ കയറൽ തുടങ്ങും കേട്ടോ. ഇതാണ് നമ്മൾ ഇത് മീറ്റർ മാറ്റിയിട്ട് അവർ bidirection meter net meter set ചെയ്യും. ഓക്കെ, പിന്നെ നമ്മളുടെ എർത്തിങ് നമ്മളിത് ഓണാക്കി. ഇനി ഇതുകൂടി ഓഫ് ചെയ്യണം അല്ലേ. എ സി ബ്രേക്കർ ഇവിടെ ഓഫ് ചെയ്തു, ഡി സി പവർ ഇവിടെ ഓഫ് ചെയ്തു. ഇനി ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യാം കേട്ടോ. ഇതിൽ എർത്തൊന്നും ഷോക്കോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, പേടിക്കൊന്നും വേണ്ട. അതൊക്കെ നമുക്ക് പൊടിയൊക്കെ ഉണ്ട്, ക്ലീൻ ചെയ്ത് കൊടുക്കാം. ബ്രഷ് കൊണ്ടോ അല്ലെങ്കിൽ തുണിയൊക്കെ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ എർത്തിങ് നമ്മൾ ചെയ്തത് ആലപ്പുഴയിലാണ്. എർത്തടിക്കാൻ വളരെ സുഖമായിരുന്നു ഇവിടെ, കാരണം വളരെ സിമ്പിളാണ് എർത്തിങ് ചെയ്യാൻ, നമ്മുടെ നാട്ടിലെ പോലെയല്ല. അപ്പോൾ എർത്തിങ് മൂന്ന് എർത്തിങ് നമ്മൾ ഈ ഒരു ഭാഗത്ത് ചെയ്തിട്ടുണ്ട്. ഡി സി അതുപോലെ എ സി ലൈറ്റിങ്ങിൻ്റെ ഒക്കെ എർത്തിങ് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലാണെങ്കിൽ എർത്തടിക്കണമെങ്കിലേ ഒരു ദിവസം മെനക്കെടണം. ഇവിടെ നമുക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, വളരെ സിമ്പിളായിട്ട് നമുക്ക് എർത്ത് ചെയ്യാൻ പറ്റും, കാരണം ആ രീതിക്കുള്ള മണ്ണായതുകൊണ്ട്. ഓക്കെ, അപ്പോൾ ഇനി പ്രദീപേട്ടന് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടോ ഇതിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും?
ഇല്ലില്ല, ഒന്നുമില്ല. ഉണ്ടെങ്കിൽ ഞാൻ വിളിച്ച് ചോദിക്കാം, കുഴപ്പമില്ല, കോൺടാക്ട് ചെയ്യാം.
അതെ, അല്ല എന്തുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യാം. നമ്മൾ രണ്ട് നമ്പർ ഉണ്ട്, ആ രണ്ട് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. പിന്നെ യൂട്യൂബിലും ഉണ്ടാവും നമ്പർ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നമ്മൾ കാര്യങ്ങൾ എന്തായാലും ആ സമയത്ത് റിപ്ലൈ ചെയ്യാം. പിന്നെ സർവീസിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് കമ്പനിയെ കോൺടാക്ട് ചെയ്യാനും പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്ത് നമ്മളതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്തു തരാം കേട്ടോ. പ്രത്യേകിച്ച് ഓൺ ഗ്രിഡ് അങ്ങനെ വലിയ സർവീസും കാര്യങ്ങളൊന്നും വരാറില്ല. പിന്നെ സോളാർ പാനൽ വാഷ് ചെയ്യണം എന്നുള്ളതാണ് മെയിൻലി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ പാനൽസ് എന്തായാലും മന്ത്ലി വൺ ടൈമിലും വാഷ് ചെയ്യണം. അപ്പോൾ മുകളിലേക്ക് കയറാൻ വേണ്ടി നല്ലൊരു ലാഡർ ചെയ്ത് വെച്ചാൽ പിന്നെ ലേഡീസിനാണെങ്കിലും കയറാം, ക്ലീൻ ചെയ്യാൻ പറ്റും. ആ രീതിക്ക് സെറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഓക്കെ അല്ലേ? ഇനി ഒന്നുമില്ലല്ലോ, ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
അപ്പോൾ ഓക്കെ, അപ്പോൾ ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പ്രത്യേകിച്ച് ഇനിയൊന്നും പറയുന്നില്ല. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. See you.